الحمد لله وكفى، والصلاة والسلام على نبيه المصطفى وعلى آله وأصحابه أهل الصدق والوفاء، أما بعد. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് ഒരു ദിവസം ഒരു സഹാബി വന്നുകൊണ്ട് ചോദിക്കുന്നു, നബിയെ, എന്നോട് അള്ളാഹുവിന് ഇഷ്ടമുണ്ടാവണം, ജനങ്ങൾക്കും എന്നോട് ഇഷ്ടമുണ്ടാവണം, അങ്ങനെയുള്ള ഒരു അമല്, ഒരു പ്രവർത്തനം എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണം. ഞാനത് ചെയ്താൽ അള്ളാഹു എന്നെ ഇഷ്ടപ്പെടും, ജനങ്ങളും ഇഷ്ടപ്പെടും. വളരെ നല്ല ചോദ്യമാണ് ചോദിച്ചത്. അള്ളാഹുവിന്റെയും സർവ്വജനങ്ങളുടെയും പൊരുത്തം, ഇഷ്ടം ലഭിക്കാൻ ആവശ്യമായ കർമ്മം എന്താണ്? റസൂലുള്ളാഹി തങ്ങളോട് അദ്ദേഹം ചോദിക്കുകയാണ്, ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു അഹബ്ബനില്ലാഹു വ അഹബ്ബനിന്നാസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ മറുപടി നൽകി, ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബുക്കല്ലാഹ് വസ്ഹദ് ഫീമാ ഇൻദന്നാസി യുഹിബ്ബുക്കന്നാസ്. നീ ദുനിയാവിൽ ത്യാഗിയാകണം, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. നീ ജീവിക്കുന്നത്, ദുനിയാവിൽ നീ പ്രവർത്തിക്കുന്നത് ദുനിയാവ് വാരിക്കൂട്ടാൻ വേണ്ടി മാത്രമാകരുത്. ദുനിയാവുമായി നിന്റെ ഖൽബ്, ഹൃദയം ബന്ധിച്ചവനാകരുത്. നിന്റെ ആഗ്രഹവും നിന്റെ ലക്ഷ്യവുമൊക്കെ പരലോകമോക്ഷവും അവിടുത്തെ വിജയവുമാണ്. അതാണ് ശാശ്വതമായ ലോകം. സ്വർഗം ലഭിക്കുക എന്നതാണ് മനുഷ്യന്റെ ശാശ്വതമായ വിജയം. അതാണ് അറ്റമില്ലാതെ നിലനിൽക്കുന്ന സുഖ സൗകര്യങ്ങൾ. ഇവിടത്തെ സമ്പത്തും സൗകര്യങ്ങളും ആർഭാടങ്ങളും എല്ലാം നൈമിഷികമാണ്, നശ്വരമാണ്. അതുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് നിന്റെ ഹൃദയത്തിന്റെ ആ അങ്ങേയറ്റത്തെ ആഗ്രഹവും താല്പര്യവും നീ ഒഴിവാക്കി നീ ആഖിറത്തിൽ ലയിക്കണം. എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. അതേപോലെ വസ്ഹദ് ഫീമാ ഇൻദന്നാസി യുഹിബ്ബുക്കന്നാസ്, ജനങ്ങളുടെ പക്കലുള്ളത് കിട്ടണം, ജനങ്ങളിൽ നിന്ന് എനിക്ക് സഹായവും മറ്റ് എല്ലാ ഒത്താശയും ലഭിക്കണം എന്ന് നീ ആഗ്രഹിക്കരുത്. എന്നാൽ ജനങ്ങളുടെ ഇഷ്ടവും നിനക്ക് നേടിയെടുക്കാൻ കഴിയും. ജനങ്ങളുടെ പക്കലുള്ളതിനെ തൊട്ട് നീ ത്യാഗിയായാൽ, അതിനെ ഒരിക്കലും ആശിക്കാതെ ജീവിച്ചാൽ, അതിൽ കണ്ണ് നട്ട് നീ നോക്കി നിൽക്കാതെ ആഗ്രഹിച്ചിരിക്കാതെ നീ ജനങ്ങളുടെ പക്കലുള്ളതിനെ തൊട്ട് നിരാശനായാൽ, ആഗ്രഹിക്കാതിരുന്നാൽ ജനങ്ങളുടെ ഇഷ്ടവും നിനക്ക് ലഭിക്കുമെന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും എല്ലാം ലഭിക്കുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അതേപോലെ അള്ളാഹുവിന്റെ സർവ്വ അടിമകളുടെയും മലക്കുകളുടെയും മനുഷ്യരുടെയും ഒക്കെ ഇഷ്ടം നേടുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിലും അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.